Mannarkkad Kumaramputhur പഞ്ചായത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പൂർത്തിയായ ജൽജീവൻ പദ്ധതിക്ക് കെ എസ് ഇ ബിയുടെ സ്റ്റോപ്പ് മെമ്മോ. പദ്ധതിക്കാവശ്യമായ കിണർ നിർമ്മിക്കുന്നത് കെ എസ് ഇ ബിയുടെ സ്ഥലത്ത് അനുമതിയില്ലാതെയെന്ന് കാണിച്ചാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. കെ എസ് ഇ ബി കോഴിക്കോട് മേഖലാ പ്ലാനിംഗ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ചു.
കുമരംപുത്തൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ സ്വപ്ന പദ്ധതിയാണ് ജലജീവൻ മിഷൻ ശുദ്ധജല പദ്ധതി. ഇതിനായി ആറ് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവിൽ കാരാപ്പാടം കുരുത്തിച്ചാലിൽ മൂന്ന് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ശുദ്ധീകരണ പ്ലാന്റും രണ്ട് ലിറ്റർ ശേഷിയുള്ള ജലസംഭരണിയും ഉൾപ്പെടെ നിർമ്മാണം പൂർത്തിയായി. മോട്ടോറുകളും പൈപ്പുകളും സ്ഥാപിച്ചു. പൈപ്പ് സ്ഥാപിക്കുന്നതിനായി കുഴിച്ച മൈലാമ്പാടത്ത് നിന്ന് കാരാപ്പാടത്തേക്കുള്ള റോഡ് ടാറിംഗ് ഒഴികെയുള്ള പ്രവൃത്തികളും പൂർത്തിയാക്കി. കിണറിന്റെ പണി പൂർത്തിയാക്കി ഒരു മാസത്തിനകം വെള്ളം പമ്പ് ചെയ്ത് റോഡിൽ പൈപ്പിന് ചോർച്ചയുണ്ടോ എന്ന് നോക്കിയ ശേഷം ടാറിംഗ് നടത്താനുള്ള ക്രമീകരണങ്ങളും പൂർത്തിയായിരുന്നു. വെള്ളമെടുക്കാനായി കുരുത്തിച്ചാലിൽ കിണറിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. കുരുത്തിച്ചാൽ പുഴ വരെ പൈപ്പുകളും സ്ഥാപിച്ചു. ഇത്രയും ആയപ്പോഴാണ് നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കാൻ കെ എസ് ഇ ബി ജല അതോറിറ്റിയോട് ആവശ്യപ്പെട്ടത്. കിണർ നിർമ്മിക്കുന്നത് കെ എസ് ഇ ബിയുടെ അധീനതയിലുള്ള സ്ഥലമാണെന്നും അനുമതിയില്ലാതെയാണ് ഇവിടെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നതെന്നും കാണിച്ചാണ് കെ എസ് ഇ ബി അധികൃതർ നിർമ്മാണം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കിണർ നിർമ്മിക്കുന്ന ഭാഗത്തെ ചെറിയ check dam K S E ബിയുടേതാണെന്നും നദിയിലെ ജലമൊഴുക്കിന്റെ റീഡിംഗ് എടുക്കാനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ സ്ഥാപിച്ചതാണ് ചെക്ക് ഡാം എന്നുമാണ് കെ എസ് ഇ ബി അധികൃതരുടെ അവകാശവാദം. എന്നാൽ ഇക്കാര്യം അറിയില്ലെന്നാണ് പഞ്ചായത്തും ജല അതോറിറ്റിയും പറയുന്നത്. നിലവിലെ പ്ലാനിൽ കിണർ നിർമ്മിച്ചാൽ ജലമൊഴുക്കിന്റെ റീഡിംഗ് തടസ്സപ്പെടുമെന്നും പുതിയ പ്ലാൻ നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കെ എസ് ഇ ബി അധികൃതർ പറഞ്ഞു. ശുദ്ധജല പദ്ധതിക്ക് കോട്ടം വരാത്ത വിധത്തിൽ ഇരു വകുപ്പുകളും സമവായത്തിൽ എത്തണമെന്ന് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം നൌഫൽ തങ്ങൾ പറഞ്ഞു.
നമ്മൾ സ്ഥലം സൗജന്യമായി ലഭ്യമാക്കി കൊടുത്താൽ വേണ്ട കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് വാട്ടർ അതോറിറ്റിയോടും കൂടെ ബന്ധപ്പെട്ട് നമ്മൾ ഈ പ്രവർത്തനങ്ങളുമായി വരുന്നത്. ഇതിൻ്റെ അന്തിമ ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് അറിവില്ല എന്ന് പറയുന്നതിൽ കുറവില്ല. കാരണം നമുക്കൊന്നും സത്യത്തിൽ അങ്ങനെ കെട്ടവിടെ കാണാം എന്നല്ലാതെ എന്താണ് ഏതാണെന്ന് ഇപ്പോഴും നമ്മളാണ് മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും ഈ ജലജീവൻ മിഷൻ്റെ പദ്ധതി ഇവിടെ ഈ പണിയെടുക്കുന്ന കരാറുകാരിൽ നിന്നാണ് ഇങ്ങനെ കെ എസ് ഇ ബിയുടെ ആളുകൾ കോഴിക്കോട് നിന്ന് വിളിച്ചിരുന്നു. അപ്പോൾ അവർ ഈ സ്ഥലം സന്ദർശിക്കാൻ വരുന്നുണ്ട്, നിങ്ങളും വരണം എന്ന് പറഞ്ഞു. വാട്ടർ അതോറിറ്റിയുടെ ആളുകളുണ്ടാവും, ഇന്ന് ജലജീവൻ മിഷൻ്റെ ബന്ധപ്പെട്ട ആളുകളുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ ആ നിലക്ക് വന്നാൽ ആ രേഖാമൂലം നമുക്കൊരു കത്ത് തരിക അല്ലെങ്കിൽ പദ്ധതി നിർത്തിവെക്കണമെന്ന് നമ്മളോട് പഞ്ചായത്തിനോട് പറയുക ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നു അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അവരുടെ കാര്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ തുടക്കം കുറിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്നും മുറക്ക് നടന്നു പോകുന്നുണ്ട്. അതിന് തടസ്സം വരുന്ന രൂപത്തിൽ പോകുന്നത് പ്രയാസകരമാകും. കേവലം ഒരു അനുവാദമെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള ഒരു കൂടിയാലോചനകൾ ഇല്ലാതെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വന്ന വീഴ്ചകളെക്കുറിച്ച് നമ്മളിനി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നതിന് പകരം ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധികൾ എന്നുള്ള നിലക്ക് ഞങ്ങൾ എല്ലാവരും സർക്കാർ, ഡിപ്പാർട്ട്മെൻറ്റ്, ലോക്കൽ ബോഡി എല്ലാം പ്രവർത്തിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്.
ജനങ്ങളുടെ സൗകര്യമാണ് ഭരിക്കുന്നവരുടെ ഇത്.
ഏ, മനസ്സ്. അപ്പോൾ അവരുടെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ട് വരുന്നതിന് വേണം സർക്കാരും ഉദ്യോഗസ്ഥരും പെരുമാറേണ്ടത്. ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകണം. അവരുടെ മനസ്സിനെ ഹനിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരത്തെ ഹനിച്ചുകൊണ്ട് യാതൊരു പ്രവൃത്തികളും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതല്ല.
കെ എസ് ഇ ബി ശുദ്ധജല പദ്ധതിക്ക് തടസ്സം നിൽക്കില്ലെന്നും സാങ്കേതിക പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് സ്ഥലം സന്ദർശിച്ചതെന്നും കെ എസ് ഇ ബി കോഴിക്കോട് മേഖല പ്ലാനിംഗ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സിന്ധു അറിയിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സഹദ് അരിയൂർ, നൌഫൽ തങ്ങൾ, ഇന്ദിരാ മടത്തമ്പുള്ളി, പഞ്ചായത്ത് അംഗങ്ങളായ ഡി വിജയലക്ഷ്മി, ഖാദർ കുത്തനിൽ, മേരി സന്തോഷ്, ജല അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പ്രമോദ്, കുമരംപുത്തൂർ പഞ്ചായത്ത് സെക്രട്ടറി ശിവപ്രകാശ്, പൊതുപ്രവർത്തകരായ ബേബിരാജ്, നൌഷാദ് വെള്ളപ്പാടം എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.